Hello guys, once again welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ AC ഉപയോഗിക്കുന്നവർക്കുള്ള ഒരു വീഡിയോ ആണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, ഇന്ന് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്ന ഒരു ഗോദ്രേജിൻ്റെ 1.5 ടണ്ണ് AC-യുടെ ഇൻഡോർ യൂണിറ്റിൻ്റെ ഫിൽറ്ററാണ് ഇന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇൻഡോർ യൂണിറ്റിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പവർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ നോക്കുക. പവർ സ്വിച്ച് ഓഫ് ചെയ്തില്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇൻഡോർ യൂണിറ്റിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക. ഗൈസ്, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത് നോക്കാം. ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ ഇൻഡോർ യൂണിറ്റിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു കട്ടിങ് കാണാം. അവിടെ ഒന്ന് പ്രസ് മുന്നിലേക്കൊന്ന് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലിപ്പ് ഇളകിയിട്ട് വരും. എന്നിട്ടും ഇളകിയില്ലെങ്കിൽ നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലോക്കുകളെല്ലാം റിലീസാവും. അതിനുശേഷം മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫിൽറ്റർ കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത്. സ്ക്രൂ ഡ്രൈവർ വെച്ച് തിക്കുമ്പോൾ ഓവർ പ്രഷർ കൊടുക്കാതിരിക്കുക. ഓവർ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ലോക്കൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത്. ഇത് നമ്മൾ റിമൂവ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വളരെ വിശദമായിട്ട് തന്നെ നോക്കാം. ഗൈസ്, നമ്മൾ ഫിൽറ്റർ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ ഒരു ഗ്യാപ്പ് കാണാം. അതിൽ നമ്മളൊന്നിങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലോക്ക് റിലീസാകും. അതിനുശേഷം നമ്മൾ താഴത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫിൽറ്റർ ഊരിയിട്ട് വരും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലതും നമ്മൾ ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ കാണാം നമ്മൾ ഊരിയെടുത്ത ഫിൽറ്ററാണ് നമുക്കിത് ക്ലീൻ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ മന്ത്ലി ക്ലീൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൽ ഡസ്റ്റ് കുറവ്. ഗൈസ്, അപ്പോൾ നമുക്ക് റിമൂവ് ചെയ്ത ഫിൽറ്റർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു മാസ്ക് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതിനകത്ത് വളരെ നൈസായിട്ടുള്ള പൊടിയായിരിക്കും പറ്റി പിടിച്ചിട്ടുണ്ടാവുക. അത് ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് മാസ്ക് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഞാനിവിടെ ഒരു പെയിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രഷ് എടുത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അത് നല്ല രീതിക്ക് ഉരച്ചിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുക.
ഇതിനകത്തിപ്പോൾ പൊടി കുറവാണ്, കാരണം ഞാനത് മന്ത്ലി ക്ലീൻ ചെയ്യുന്നത് കൊണ്ടാണ് പൊടി വളരെ കുറവ്. ക്ലീൻ ചെയ്യാത്ത ഫിൽറ്റർ ആണെങ്കിൽ ഇത് മുഴുവനായിട്ടും അടഞ്ഞിട്ടാണ് ഉണ്ടാവുക.
ഗൈസ്, ഫിൽറ്റർ മുഴുവനായിട്ട് അടഞ്ഞു കഴിഞ്ഞാൽ AC-ക്ക് റൂമിനകത്തുള്ള എയർ വലിച്ചെടുക്കാൻ പറ്റാതാവുകയും വലിച്ചെടുക്കാൻ പറ്റാതെ ആവുമ്പോൾ നമ്മൾ AC-യിൽ എത്രയാണോ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തത് ആ ഒരു ടെമ്പറേച്ചറിലേക്ക് നമ്മുടെ റൂമിനെ എത്തിക്കാൻ AC-ക്ക് കഴിയാതെ വരും. നമ്മൾ AC-യിൽ സെറ്റ് ചെയ്ത ടെമ്പറേച്ചർ എത്താത്ത പക്ഷം കംപ്രസർ കൂടുതൽ സ്പീഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഫുൾ ടൈം കംപ്രസർ ഒരേ സ്പീഡിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ വളരെ കൂടുതലായിരിക്കും. ഇൻവെർട്ടർ AC നമ്മൾ റൂം ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് ആ ഒരു ടെമ്പറേച്ചറിൽ എത്തിക്കഴിഞ്ഞാൽ കംപ്രസറിൻ്റെ സ്പീഡ് കുറച്ചിട്ടാണ് ഇൻവെർട്ടർ AC work ചെയ്യുന്നത്. ഫിൽറ്റർ ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കംപ്രസർ ഫുൾ സ്പീഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ വളരെ കൂടുതലായിരിക്കും. അങ്ങനെയാണ് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് കൂടുന്നത്. ഗൈസ്, നമ്മളിതുപോലെ മന്ത്ലി ഫിൽറ്റർ എടുത്ത് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ AC-ക്ക് നല്ല കൂളിങ്ങും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് നല്ല രീതിക്ക് ലാഭിക്കാനും പറ്റുന്നതാണ്. ഗൈസ്, ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലുള്ള പെയിൻ്റ് അടിക്കുന്ന ബ്രഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടും ക്ലീൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കമ്പി ബ്രഷ് ഉപയോഗിച്ചിട്ട് ഫിൽറ്റർ ക്ലീൻ ചെയ്യാതിരിക്കുക. കമ്പി ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫിൽറ്റർ ഡാമേജ് ആകും. ഗൈസ്, ഞാനിവിടെ രണ്ട് ഫിൽറ്ററും നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് തിരിച്ച് AC-യിൽ ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫിൽറ്റർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഊരിയെടുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. അവിടെയൊക്കെ ആ ഗ്യാപ്പിലൊക്കെ പൊടി ഉണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. അതിൻ്റെ ഫിങ്സ് ഡാമേജ് ആവാത്ത രീതിയിൽ തട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക. AC-യുടെ ഉൾവശം ഒക്കെ ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ക്ഷമയോടുകൂടി പതുക്കെ മാത്രം ചെയ്യുക. ഓവർ പ്രഷർ കൊടുത്തിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിങ്സൊക്കെ ഡാമേജ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ക്ലീൻ ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഒറ്റയ്ക്കാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരു കയ്യിൽ ക്യാമറയും ഒരു കൈ കൊണ്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചെറിയൊരു ഡിലേ വരുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ ഫിൽറ്റർ നമുക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഊരിയെടുത്ത അതേ സെയിം മെത്തേഡ് തന്നെയാണ്. ആ ഒരു ഗ്യാപ്പിലേക്ക് നമ്മൾ ഫിൽറ്റർ വെച്ചിട്ട് മുകളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് ചെറിയൊരു ടൈം വരുന്നത്. നമ്മൾ രണ്ട് കൈ കൊണ്ടാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫിൽറ്റർ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കൈ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം ചെറുതായിട്ട് ചെരിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് കയറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ രണ്ട് ഗ്യാപ്പിലും കറക്റ്റായിട്ട് വെച്ചിട്ട് മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് അത് അതിൽ ലോക്കായിട്ടിരിക്കും.
ഇതേ സെയിം രീതിക്ക് തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിലെ ഫിൽറ്ററും ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ രണ്ട് വശത്തായിട്ട് ചെറിയൊരു കട്ടിങ് കാണാം. അതിൽ വളരെ കൃത്യമായി വെച്ചിട്ട് മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതിൽ ലോക്കായിട്ട് ഇരിക്കും. ഞാനിപ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് അതിൽ കറക്റ്റായിട്ട് ഇരിക്കാത്തത്, കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നത്. നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് ഫിൽറ്റർ നമ്മളിപ്പോൾ ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ കവറ് നമുക്ക് ലോക്ക് ചെയ്തിട്ട് നമുക്ക് AC ഉപയോഗിക്കാവുന്നതാണ്. ഫ്രണ്ടിലത്തെ കവർ ഇതുപോലെ താത്തി വെച്ചിട്ട് ഓരോ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് ഒരു സൗണ്ട് വരും. ആ ഗാഡിയിൽ ലോക്കാവുന്ന ഒരു സൗണ്ട് വരും.
അത്രമാത്രം നമ്മൾ ചെയ്താൽ മതി, വേറൊന്നും ചെയ്യാനില്ല. ഓക്കെ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ it's me Jithin signing off from E4 Malayalam.